നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
അവധിക്കാലവും പുതുവത്സരവും ആഘോഷിക്കുവാൻ ടി.കെ. കോളനിയിൽ വിനോദസഞ്ചാരികളുടെ വൻ തിരക്ക്. ഒരാഴ്ചയായി കോട്ടപ്പുഴയിൽ ആസ്വദിക്കാനും കുളിക്കാനുമായി ജില്ലയിൽ നിന്നകത്തും പുറത്തുനിന്നുമായി നിരവധി പേരാണ് എത്തുന്നത്. ഒളർവട്ടം ഇറിഗേഷൻ കെട്ടിലൂടെ ആളുകൾ നീന്തിക്കുളിക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി വൈറലായതോടെയാണ് ഇവിടെ എത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായത്. ക്രിസ്തുമസ് അവധിയും പുതുവത്സരവും ആഘോഷിക്കാൻ കുടുംബമായും സുഹൃത്തുക്കളുമായി ജില്ലയുടെ ഭാഗങ്ങളിൽ നിന്നായി നിരവധി ആളുകളാണ് ഇവിടം തിരഞ്ഞെടുക്കുന്നത്. പുഴയിൽ കുളിക്കാനും ഭക്ഷണം കഴിക്കാനുമൊക്കെയായി ഓരോ ദിവസം ഇവിടെ എത്തുന്നവരുടെ എണ്ണത്തിൽ കണക്കില്ല. കൂടുതൽ ആളുകൾ എത്തി തുടങ്ങിയതോടെ നാട്ടുകാരിൽ ചിലർ ഇവിടെ കച്ചവടവും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗിക വിനോദസഞ്ചാര കേന്ദ്രമല്ലാത്തതിനാൽ ഇവിടെ എത്തുന്നവർക്ക് ആവശ്യമായ യാതൊരു സുരക്ഷാ സംവിധാനങ്ങളുമില്ല. മാത്രമല്ല, വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും മറ്റും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തായതിനാൽ തർക്കങ്ങളും പതിവാണ്. കൂടാതെ പുഴയിലെത്തുന്നവർ കൊണ്ടുവരുന്ന ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് സാധനങ്ങളും പുഴയിലും പരിസരത്തും ഉപേക്ഷിക്കുന്നതും വലിയ പാരിസ്ഥിതിക പ്രശ്നമാകുന്നുണ്ട്. ഒപ്പം തന്നെ അപ്രതീക്ഷിതമായി വെള്ളമുയരുന്ന പ്രദേശം കൂടിയായതിനാൽ അപകട ഭീഷണിയും കൂടുതലാണ്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.